പ്രീമിയർ ലീഗിലെ ബംഗാളി ആരാണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, James milner. ഇത്രയധികം വർക്ക് റേറ്റുള്ളൊരു പ്ലെയർ പ്രീമിയർ ലീഗിൽ എന്നല്ല, ലോക ഫുട്ബോളിൽ തന്നെ അപൂർവമായിരിക്കും. ഫോർവേഡായും മിഡ്ഫീൽഡറായും ഡിഫൻഡറായും കളിപ്പിക്കാൻ പറ്റുന്നൊരു പ്ലെയർ, അതാണ് James milner. പ്രീമിയർ ലീഗിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചിട്ടുള്ള രണ്ടാമത്തെ താരമാണ് James milner. അറുന്നൂറ്റി അൻപത്തിമൂന്ന് മത്സരങ്ങളുമായി ഗാരത്ത് ബെറി മുന്നിൽ നിൽക്കുമ്പോൾ അറുന്നൂറ്റി നാൽപ്പത് മത്സരങ്ങളുമായി തൊട്ടു പിന്നിൽ തന്നെയുണ്ട് മിൽനറും. ഇതിനിടെ മറ്റൊരു റെക്കോർഡും മിൽനർ സ്വന്തമാക്കി. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ പെനാൽറ്റി സ്കോർ ചെയ്തതോടെ പ്രീമിയർ ലീഗിൽ പെനാൽറ്റിയിലൂടെ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരവുമായി മിൽനർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ലീഡ്സിന്റെ യൂത്ത് ടീമിലൂടെയാണ് മിൽനർ കളി ആരംഭിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി രണ്ടിൽ സീനിയർ ടീമിൽ അരങ്ങേറ്റം. പതിനാറാം വയസ്സിൽ ലീഡ്സിനു വേണ്ടി ഗോൾ നേടി പ്രീമിയർ ലീഗിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും മിൽനർ നേടി. രണ്ടായിരത്തി അഞ്ചിൽ ജെയിംസ് വോൺ ഈ റെക്കോർഡ് മറികടന്നു. ഇന്നും പ്രീമിയർ ലീഗിലെ പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഗോൾ സ്കോറർ ജെയിംസ് മിൽനറാണ്. രണ്ടായിരത്തി പത്തിൽ മികച്ച യുവതാരത്തിനുള്ള പി എഫ് എ അവാർഡ് സ്വന്തമാക്കിയതോടെയാണ് മിൽനറിലെ പ്രതിഭയെ ലോകം ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. പിന്നീട് Manchester City ക്ക് വേണ്ടി രണ്ട് premier league കിരീടങ്ങൾ നേടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. എന്നാൽ മിൽനറുടെ കരിയറിലെ ഏറ്റവും നിർണായകമായ ഘട്ടം liverpool ഇലേക്കുള്ള അദ്ദേഹത്തിന്റെ വരവായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ഫ്രീ ഏജന്റായി liverpool ഇലെത്തിയ മിൽനർ ക്ലോപ്പിന്റെ കീഴിൽ ഒരു സമ്പൂർണ്ണ ഫുട്ബോളറായി മാറി. liverpool ഇൽ അദ്ദേഹം മധ്യനിരയിലും വിങ്ങിലും എന്തിന് ലെഫ്റ്റ് ബാക്കായി വരെ കളിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചാമ്പ്യൻസ് ലീഗ് കിരീടവും രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം premier league കിരീടവും ആൻഫീൽഡിൽ എത്തിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വലുതായിരുന്നു. ക്ലോപ്പിന്റെ ഗഗൻ പ്രസ്സിംഗ് എന്ന ശൈലിക്ക് ഏറ്റവും അനുയോജ്യനായ കളിക്കാരനായിരുന്നു മിൽനർ. പന്ത് നഷ്ടപ്പെടുമ്പോൾ ഉടൻ തന്നെ അത് തിരികെ പിടിക്കാൻ മിൽനർ കാണിച്ച വേഗതയും തീവ്രതയും യുവ കളിക്കാർക്ക് പോലും മാതൃകയായിരുന്നു. Leeds, Newcastle United, Aston Villa, Manchester City, Liverpool, Brighton തുടങ്ങിയ ടീമുകൾക്ക് വേണ്ടി അദ്ദേഹം ബൂട്ട് കെട്ടിയിട്ടുണ്ട്. ഒരു മത്സരത്തിൽ മിൽനർ ഇറങ്ങിയാൽ തൊണ്ണൂറ് മിനിറ്റും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഗ്രൗണ്ടിന്റെ എല്ലാ ഭാഗത്തും കാണാം. എതിർ ടീമിന്റെ ആക്രമണങ്ങളെ തടയാൻ ഡിഫൻസിലേക്ക് ഇറങ്ങുകയും ഉടനെ തന്നെ ടീമിന്റെ ആക്രമണങ്ങൾക്കായി മുന്നോട്ട് കുതിക്കുകയും ചെയ്യും. കളിക്കളത്തിലെ തന്റെ പ്രകടനങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങൾ വരുമ്പോൾ എനിക്ക് ഓടാൻ അറിയാം, ഞാൻ ഓടുന്നു എന്ന മട്ടിൽ പുഞ്ചിരിയോടെ അദ്ദേഹം പ്രതികരിച്ചു. James milner ഒരു സൂപ്പർ താരമായിരിക്കില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം, അച്ചടക്കം, വിനയം എന്നിവ അദ്ദേഹത്തെ ഫുട്ബോളിലെ ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടുന്ന കളിക്കാരിൽ ഒരാളാക്കി മാറ്റുന്നു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളായി മിൽനർ പ്രീമിയർ ലീഗിലുണ്ട്. അതിൽ പരം മറ്റെന്ത് വേണം അയാളുടെ പ്രതിഭയെ അളക്കാൻ.